അപ്പോൾ അതാ നാളെ വീണ്ടും കർക്കിടകം 1, നല്ലൊരു കർക്കിടക പുലരി കൂടെ വരികയായി. നല്ലൊരു നാളേക്കായി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും ശീവോതിയൊക്കെ ഒരുക്കിയിട്ട് ഒരുക്കാൻ പറ്റുന്നവർ ഉണ്ടാവും, നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ടാവും. അപ്പോൾ എൻ്റെ ഈ ഫ്ലാറ്റിൽ എനിക്ക് പറ്റുന്ന വിധത്തിൽ ഞാനും ചെറുതായിട്ടൊക്കെ ഒന്ന് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ രാമായണം വെച്ചിട്ടുണ്ട്. എനിക്ക് ദശപുഷ്പങ്ങളൊന്നും കിട്ടിയില്ല, മുക്കുറ്റി മൊയിൽ ചെവി മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അഷ്ടമംഗല്യത്തട്ട്, എന്താ കുറച്ച് കോയിനും കുങ്കുമം ഒക്കെ ഉള്ള വിധത്തിൽ നമുക്ക് എല്ലാ സമയമാകുമ്പോൾ നാട്ടിൻപുറത്തൊക്കെ ജനിച്ച് വളർന്ന ആൾക്കാർക്കെല്ലാം ആ സമയമാകുമ്പോൾ പറ്റുന്ന വിധത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ തോന്നും. അതുപോലെ നാളെ മുക്കുറ്റി എടുത്ത് മുക്കുറ്റി ചാന്ത് തൊടുക, അതൊക്കെയാണ് കർക്കിടകം തിങ്കളും വെള്ളിയും മൈലാഞ്ചി ഇടുക, അതൊക്കെയാണ് ശിവോതി വെക്കുക. കർക്കിടകത്തിൻ്റെ പ്രത്യേകതകൾ രാമായണം വായിക്കുക. അപ്പോൾ പറ്റണ വിധത്തിൽ നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് നമ്മൾ ചെറുതായിട്ട് നമ്മൾ ഇവിടെ പറ്റണ വിധത്തിലൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലും കൂടുതലൊക്കെ നന്നായിട്ട് ഒരുക്കാൻ പറ്റിയവരുണ്ടാവാം, ഒരുക്കാത്തവരുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് കാണുക. അപ്പോൾ പറ്റണ വിധത്തിലൊക്കെ ഞാനും ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു കർക്കിടകം ഒന്ന് നാളെ ആശംസിക്കുന്നു. പിന്നെ അമ്പലത്തിലൊക്കെ പോവുക, അതൊക്കെ തന്നെയാണല്ലോ കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു ചെറിയ ശീവോതി ഒരുക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.